നമസ്കാരം, ഏഷ്യൻ ഗ്രാഫ് ഒമാനിലേക്ക് സ്വാഗതം. വാദി ദർബാത്ത്, സലാലയിലെ ഒരു പ്രകൃതി സ്വർഗം. റിപ്പോർട്ട് തയ്യാറാക്കിയത് യാസർ നാദാപുരം, Community Affairs Editor, Asian Graph Oman. സലാലയുടെ ഹൃദയഭാഗത്ത് മറഞ്ഞിരിക്കുന്ന വാദി ദർബാത്ത് പ്രകൃതിയുടെ അതിസുന്ദരമായ ഒരു നിധിയാണ്. കാഴ്ചയിൽ കണ്ണുമിനുക്കുന്ന പച്ചപ്പും കല്ലുകളിലൂടെ ഒഴുകുന്ന തണുത്ത വെള്ളച്ചാട്ടങ്ങളും ചുറ്റുമുള്ള തുളസി പൂക്കളും ചേർന്ന് ഇവിടെ ഒരു സ്വപ്നലോകം തന്നെ സൃഷ്ടിച്ചിരിക്കുന്നു. വാദി ദർബാത്തിൽ എത്തുമ്പോൾ യാത്രക്കാരനെ ആദ്യമായി വരവേൽക്കുന്നത് ശാന്തമായ വെള്ളച്ചാട്ടത്തിന്റെ ശബ്ദം. പാതിരാത്രിയിലെ തണുത്ത കാറ്റും പച്ചപ്പിന്റെ സുഗന്ധവും ചേർന്ന് മനസ്സിലേക്ക് ഒരു ശാന്തി അറിയാതെ പകർന്നു തരുന്നു. പാറകൾക്കിടയിലൂടെ സഞ്ചരിക്കുമ്പോൾ ഓരോ കാഴ്ചയും പുതിയൊരു അനുഭവമായി തോന്നും. മഴക്കാലത്ത് വെള്ളച്ചാട്ടത്തിന്റെ നീലാംബരം കൂടിയായ ചലനങ്ങൾ അതിരാവിലെ പ്രകൃതിയെയും ഹൃദയത്തെയും തണുപ്പിച്ചു മാറ്റുന്നു. കുട്ടികളും യുവാക്കളും ഫോട്ടോഗ്രാഫറും യാത്രികരുമെത്തിയാൽ ഓരോ ചലനങ്ങളും നമുക്ക് ഓർമ്മകളായി എല്ലാ കാലത്തും നിലനിൽക്കും. വാദി ദർബാത്ത് സന്ദർശിക്കുന്നത് വെറും ഒരു വിനോദയാത്രയല്ല, മറിച്ച് അത് പ്രകൃതിയുടെ സംവേദനത്തിന്റെ ഒരു അനുഭവം കൂടിയാണ്. പച്ചപ്പും വെള്ളച്ചാട്ടവും തണുത്ത കാറ്റുമെല്ലാം ഒരുമിച്ച് നമ്മുടെ ഹൃദയത്തെ തന്നെ പൂർണ്ണമായും സമാധാനിപ്പിക്കുന്നു. News desk, Asian Graph Oman.